നമസ്കാരം. വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശാഖയിലെ പണയ സ്വർണം തട്ടിയ കേസിൽ പ്രതി മുൻ മാനേജർ തമിഴ്നാട് സ്വദേശി മധു ജയകുമാർ തമിഴ്നാട്ടിൽ പണയം വെച്ച സ്വർണം കണ്ടെത്തി. ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ സ്വർണത്തിൽ നാലര കിലോ മാത്രമാണ് തമിഴ്നാട് തിരുപ്പൂരിലെ ഡി ബി എസ് ബാങ്ക് ശാഖയിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. ഈ സ്വർണം ഇയാൾ ഇവിടെ പണയം വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇരുപത്തിയൊന്നര കിലോ സ്വർണം കൂടിയാണ് കണ്ടെത്താനുള്ളത്. പ്രതിയെ കഴിഞ്ഞ ദിവസം കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പ്രതി മധു ജയകുമാറിനെ തമിഴ്നാട്ടിലെത്തിച്ച് തെളിവെടുപ്പ് തുടരുകയാണ്. ബാങ്കിൽ വെച്ച് വ്യാജ സ്വർണം കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മധു ജയകുമാർ പണം ഉപയോഗിച്ചത് ഓൺലൈൻ ട്രേഡിംഗിനാണെന്ന് പോലീസ് കരുതുന്നുണ്ട്. പതിനേഴ് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയോളം വരുന്ന ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോഗ്രാം സ്വർണമാണ് വിവിധ ഘട്ടങ്ങളിലായി മോഷ്ടിച്ചത്. അതിനിടെ സ്വർണം നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് ധനകാര്യ സ്ഥാപനം എസ് പിക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒളിവിലായിരുന്ന കോയമ്പത്തൂർ മേട്ടുപാളയം സ്വദേശിയായ മധു ജയകുമാറിനെ തെലങ്കാനയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മധുവിന്റെ വീഡിയോ സന്ദേശവും പുറത്തു വന്നിരുന്നു. ചാത്തൻകണ്ടത്തിൽ ഫിനാൻസിയേഴ്സ് എന്ന ഗ്രൂപ്പിന് വേണ്ടിയാണ് സ്വർണം പണയപ്പെടുത്തിയതെന്നായിരുന്നു മധു ജയകുമാർ പറഞ്ഞത്. ബാങ്കിന്റെ സോണൽ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം പണയം വെച്ചതെന്നും മധു വീഡിയോയിൽ പറയുന്നു. ഈ വീഡിയോ സന്ദേശമായിരുന്നു മധുവിനെ കുടുക്കിയതും. ശാസ്ത്രീയ അന്വേഷണത്തിലാണ് മധു തെലങ്കാനയിലുണ്ടെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. തെലങ്കാന പോലീസ് സംയോജിത ഇടപെടൽ നടത്തി. ഇതിന്റെ ഫലം കൂടിയായിരുന്നു അറസ്റ്റ്. അതിനിടെ മധുവിന്റെ വെളിപ്പെടുത്തലും ചർച്ചയായിരുന്നു. അരുൺ എന്ന സോണൽ മാനേജറാണ് ഒരു വർഷം മുമ്പ് ഇവരെ ബാങ്കിലേക്ക് പറഞ്ഞു വിട്ടത്. എല്ലാ ബ്രാഞ്ചുകൾക്കും സോണൽ മാനേജർ നിർദ്ദേശം നൽകിയിരുന്നു. കാർഷിക വായ്പയായി എട്ട് ശതമാനം പലിശയ്ക്കാണ് പണയം വെച്ചതെന്നും മധു ജയകുമാർ വീഡിയോയിൽ പറയുന്നു. മലപ്പുറം ബ്രാഞ്ചിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിനാണ് ആദ്യം പണയം വെച്ചത്. ഒരാളുടെ പേരിൽ ഒരു കോടി രൂപ വരെ പണയം കൊടുത്തിട്ടുണ്ട്. മലപ്പുറം, മഞ്ചേരി, Vatakara, കോഴിക്കോട്, സുൽത്താൻ ബത്തേരി, താമരശ്ശേരി ബ്രാഞ്ചുകളിൽ ഈ ഗ്രൂപ്പിന്റെ സ്വർണ്ണ പണയമുണ്ട്. നിയമപ്രകാരം ഇവർക്ക് കാർഷിക വായ്പ കൊടുക്കാൻ പാടില്ല. നിലവിലെ മാനേജർ ഇർഷാദിന് ചാത്തൻകണ്ടി ഗ്രൂപ്പുമായി ബന്ധമുണ്ട്. താൻ മുങ്ങിയതല്ലെന്നും അവധിയെടുത്താണ് വടകരയിൽ നിന്ന് പോയതെന്നും മധു ജയകുമാർ പറഞ്ഞിരുന്നു. അവധിയെടുക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായി ഇമെയിലിലൂടെ അറിയിച്ചിരുന്നുവെന്നും ഇയാൾ വ്യക്തമാക്കിയിരുന്നു. തട്ടിപ്പിൽ കൂടുതൽ പേരുടെ പങ്കും പോലീസ് സംശയിക്കുന്നുണ്ട്. Vatakara സി ഐയുടെ നേതൃത്വത്തിൽ ബാങ്കിൽ നടത്തിയ പരിശോധനയിലായിരുന്നു നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിലായി പണയം വെച്ച ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ സ്വർണം കാണാതായെന്ന് വ്യക്തമായത്. മുൻ മാനേജറായ മധു ജയകുമാർ ഇത് തട്ടിയെടുത്ത് മുങ്ങിയെന്ന സംശയത്തിൽ ഇയാൾക്കായി പോലീസ് തമിഴ്നാട്ടിലടക്കം തെരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു പ്രതിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. ഇതോടെ വീഡിയോ സന്ദേശത്തിന് ഉറവിടം തേടി അന്വേഷണം ആരംഭിച്ചു. ഇതായിരുന്നു നിർണായകമായത്. കഴിഞ്ഞ മാസമുണ്ടായ സ്ഥലമാറ്റമാണ് തട്ടിപ്പ് വെളിച്ചത്ത് വരാൻ കാരണമായത്. പുതുതായി എത്തിയ മാനേജർ നടത്തിയ റീ അപ്രൈസൽ നടപടിയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഉടൻ ബാങ്ക് ഹെഡ് ഓഫീസിലും പോലീസിലും വിവരം അറിയിച്ചെങ്കിലും മധു ജയകുമാർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങുകയായിരുന്നു. ഇത്രയും സ്വർണം പ്രതി എന്ത് ചെയ്തുവെന്നത് കണ്ടെത്താനാണ് പോലീസ് ഇപ്പോഴും ശ്രമിക്കുന്നത്. ഇതിനായി പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പരിശോധിച്ച് വരികയാണ്. ബാങ്കിലെ നിലവിലെ സ്വർണത്തിന്റെ കണക്കും സ്ഥിര നിക്ഷേപത്തിന്റെ കണക്കും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. മറ്റു ജീവനക്കാരെയും ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. തട്ടിപ്പ് പുറത്തായിട്ടും ഇതുവരെ സ്വർണം നഷ്ടപ്പെട്ട ആരും പോലീസിനെ സമീപിച്ചിട്ടില്ല എന്നതും ദുരൂഹതയുണർത്തിയിരുന്നു.